ഫാദർ ബെന്നി മാമലശ്ശേരിയുടെ പൗരോഹിത്യ ശുശ്രൂഷയുടെ ജൂബിലി ആഘോഷം കട്ടപ്പനയിൽ നടന്നു. യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന സെന്റ് മേരീസ് ക്നാനായ ദേവാലയത്തിൽ ഫാദർ ബെന്നി മാമലശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടെയാണ് ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
ശുഭഹോലോ ശുഭഹോലോ മോറൻബാലോ ഹാലുവൽമീൻ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശു മശീഹ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യമുണ്ടാക്കുന്നതായ നിന്റെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കാരണമായി തീരരുതേ. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
ദൈവത്താൽ പ്രത്യേകം വിളിക്കപ്പെട്ടവർക്ക് മാത്രമേ പൗരോഹിത്യ വൃത്തിയിലേക്ക് കടക്കാൻ കഴിയൂ. അതൊരു വലിയ വലിയ ദൈവനിയോഗമാണ്. അത് എല്ലാവർക്കും പറഞ്ഞിരിക്കുന്ന ഒന്നല്ല. നമ്മുടെ സമൂഹത്തിൽ ദൈവത്താൽ വേർതിരിക്കപ്പെട്ട ആളുകളാണ് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾ. അവരെ ദൈവികമായ വലിയ ഒരു ദൗത്യമാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യ നിർവഹണത്തിലേക്ക് അവർ പോകുമ്പോൾ തീർച്ചയായും അവർ ആ ഒരു ആധ്യാത്മികമായ ഒരു നിറവിലാണ്, അല്ലെങ്കിൽ ദൈവികമായ ഒരു നിറവിലാണ് അവരാ ഒരു പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് കടക്കുന്നത്. ആ പൗരോഹിത്യ ശുശ്രൂഷയിൽ പ്രവേശിക്കുന്ന ആളുകൾ ആ ഒരു ശുശ്രൂഷ നന്നായിട്ട് ചെയ്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് അതൊരു ദൈവത്തിൻ്റെ വലിയ പരിപാലനയുണ്ട് എങ്കിൽ മാത്രമേ അത് കൊണ്ടുപോകാൻ കഴിയൂ. നമുക്കറിയാം, ഇന്നത്തെ സാമൂഹിക പ- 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 സാമൂഹിക പരിസ്ഥിതിയിൽ ഒരു വൈദികനായി അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും വളരെ വലുതാണ്. ഇന്നത്തെ ലോകത്തിൽ എ- ഉണ്ടാവുന്ന ആ ആ- ആ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് എതിരെ നിൽക്കുന്ന ആ വെല്ലുവിളികളെ ഒക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ വലിയ ദൈവപരിപാലന ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ.
ഇടവക വികാരി ഫാദർ അന്ത്രയോസ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ ജോയി ആനിത്തോട്ടം, സിജു ചക്കുമൂട്ടിൽ, ഷാജി കൂത്തോടി, സുവിശേഷ സമാജം സെക്രട്ടറി ജിജി കറുകയിൽ, ക്നാനായ അസോസിയേഷൻ അംഗം പി ടി മാത്തുക്കുട്ടി, ഇടവക സെക്രട്ടറി എം എ സൈമൺ, ബിനു രാകേഷ്, K Raju Maramparambil, Rinchu Raju തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.